രാവിലെ ഞായറാഴ്ച രാവിലെ എനിക്ക് കരാട്ടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ കടയിൽ പോയതാണ് സൈക്കിളിൽ. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങ് പോയപ്പോഴാണ് ചേട്ടന്മാർ ആനയുണ്ട് തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം വന്ന് ഇവിടെ സൈക്കിള് ഇവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ നിർത്തി ഇങ്ങോട്ടേക്ക് ഇറങ്ങി അമ്മേനോട് പറഞ്ഞു ആന വരുന്നുണ്ട് എന്ന്. അവർ പറഞ്ഞപ്പോഴത്തേക്കും ആന ഈ ഗ്രീൻ നെറ്റിൻ്റെ താഴെ എത്തി. ഗ്രീൻ നെറ്റിൻ്റെ താഴെ, ഈ ഗ്രീൻ നെറ്റിൻ്റെ താഴെയായിരുന്നു ആന.
ഇതായിരുന്നു അല്ലേ? വാ അങ്ങോട്ടോ.
അപ്പോൾ ചേട്ടന്മാർ റോട്ടിൽ ഉണ്ടായിരുന്നു, അവർ താഴേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പോഴത്തേക്കും ആന ആ കാണുന്ന അവിടെ ഉള്ള റെഡ് കൊടിയൊക്കെ ഉള്ള ആ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ആന, അവിടെ ഒരു വഴിയാണ്, താഴേക്കൊരു കോളനി ഉണ്ട്, അതിൻ്റെ വഴിയാണ്.
ആ ആ ആ
അവിടെ നിന്ന് ആന ഇങ്ങോട്ടേക്ക് കയറി ആന ഇതുവഴി ഈ റോട്ടിൽ കൂടെ ഇങ്ങോട്ടേക്ക് ഓടി വന്നു. എന്നിട്ട് ആന ഇതുവഴി അങ്ങോട്ടേക്ക് കയറി. അപ്പോൾ ഈ അജിച്ചേട്ടനും സഞ്ജു എന്ന് പറഞ്ഞ ഒരു ചേട്ടനുമാണ് ഇവിടേക്ക് കയറിയത്. ആ സഞ്ജു ചേട്ടൻ ഗേറ്റിൻ്റെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളപ്പോഴത്തേക്കും ആന ഓടുന്നത് കണ്ടിട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി. അപ്പോൾ ഞങ്ങൾ വേഗം ഗേറ്റ് തുറക്കാൻ ശ്രമിച്ചു. താക്കോല് രാത്രി ഗേറ്റ് ലോക്കിട്ട് പൂട്ടാറുണ്ട്. അപ്പോൾ അത് താക്കോലെടുത്ത് വേഗം ഗേറ്റ് തുറക്കാൻ ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. അപ്പോഴത്തേക്കും ആന നല്ല സ്പീഡിലാണ് വന്നത്. വേഗം അങ്ങോട്ടേക്ക് ഇടിച്ച് കയറി. ഈ സ്റ്റെപ്പ് വഴിയാണ് ആന കയറിയത്.
ശരിക്കും ആന ഇതിൻ്റെ പുറകെ നിന്നത് ഇല്ലയോ?
ആ ഈ ഗ്രീൻ നെറ്റിൻ്റെ താഴെ ആന നിന്നിരുന്നത്.
നിന്നത്. അപ്പോൾ ഈ അജിച്ചേട്ടൻ അവിടുന്നാണ് വന്നത്,
ആ അജിച്ചേട്ടൻ ഇവിടെ നിന്ന് വന്നു. അപ്പോൾ ആന തിരിഞ്ഞു.
തിരിഞ്ഞു.
ഇവിടെ നിന്ന് തിരിഞ്ഞിങ്ങോട്ട് വന്ന് ആന ഇതുവഴി മുകളിലേക്ക് കയറി.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ
മുകളിലേക്ക് കയറിയപ്പോൾ ഈ ഗേറ്റ് പൂട്ടിയത് കൊണ്ട് ഞങ്ങൾക്ക് തുറക്കാൻ പറ്റിയില്ല.
ഓ ഓ ഓ
അപ്പോൾ ഗേറ്റ് പൂട്ടിയത് കൊണ്ട് ആ ചേട്ടൻ ഈ പൊളിഞ്ഞ ഭാഗം, ആ ഭാഗത്തു നിന്നാണ് ഈ ചെടീൻ്റെ അതിൽ ആ ചേട്ടൻ അങ്ങോട്ടേക്ക് ചാടി.
എടുത്ത് ചാടി. അത് ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടെ വീണു.
ആ
വീണിട്ട് അപ്പോഴത്തേക്കും തന്നെ ആന ഗേറ്റ് പൊളിച്ചു.
ഓ ഓ
ഇതാണ് വീണ ചേട്ടൻ്റെ ചെരുപ്പ് തെന്നിയ പാടാ.
ഓ ഇതല്ലേ.
ഇവിടെ നിന്ന് വീണിട്ട് എണീക്കാൻ ശ്രമിച്ചു, പക്ഷെ അവിടേക്ക് ഇങ്ങനെ തെന്നി തെന്നി പോയി.
ആ ആ
എന്നിട്ട് അവിടെ എത്തിയപ്പോഴത്തേക്ക് എണീറ്റു.
ഇവിടെ എത്തിയപ്പോൾ ആ
ആ ഇവിടെ എത്തിയപ്പോഴത്തേക്കും എണീറ്റ് നിന്നപ്പോഴത്തേക്കും ആന അടുത്തെത്തി തുമ്പിക്കൈ കൊണ്ടെടുത്ത് ആ ചെടിച്ചട്ടി പൊട്ടിക്കിടക്കുന്ന അങ്ങോട്ടേക്ക് എറിഞ്ഞു.
ഓ ഓ
എറിഞ്ഞ് അവിടെ നിന്ന് ഇതൊക്കെ ആന കയറിയപ്പോൾ പൊളിഞ്ഞതാ.
ഇതല്ല. ആ
ഇവിടുന്ന് അങ്ങോട്ടേക്ക് എടുത്തെറിഞ്ഞു. അവിടെ നിന്നാണ് കയറി പോകുമ്പോൾ ചവിട്ടിയിട്ട് ആ പോസ്റ്റ് മറിഞ്ഞ് കിടക്കുന്നില്ലേ, അതുവഴി ആന അങ്ങനെ കയറിപ്പോയി, മേളിലോട്ട് കയറിപ്പോയി.
ആ ആ മേലോട്ട് കയറി പോയത്. ഓ ഓ ഓ ആ പോസ്റ്റ് അങ്ങനെ ആ മുള്ളുവെയിൽ ഈ
ആ മുള്ളുവേലി ഇങ്ങോട്ടേക്ക് ചവിട്ടി താത്തി. ഒരാൾക്ക് പോലും നടക്കാൻ പറ്റാത്ത വഴി കൂടെ ആന പോയത്.
ആന പോയത്. ആ
ഞാനിവിടുന്ന് 6:30 ആയപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടി റോട്ടിലോട്ട് കയറി. റോട്ടിലേക്ക് കയറി ഒരു 5-6 സ്റ്റെപ്പ് നടന്നപ്പോഴത്തേക്കും നമ്മുടെ തന്നെ വീടിൻ്റെ പറമ്പിൽ നിന്ന് താഴെ സൈഡിൽ നിന്ന് ഭയങ്കര ഒരു ഞെരി പൊയ്ക്കുന്ന പോലത്തെ ഒരൊച്ച.
ഈ ഭാഗത്ത് തന്നെ അല്ലേ? താഴെ റോഡ് താഴെ.
ഈ ഭാഗത്ത് റോഡിന് താഴെ, ഞാൻ റോഡിന് താഴെ ഒരു ശകലം ഒരു കുറച്ച് ഒരു 10 മീറ്റർ അകലത്തിൽ നിന്നൊരു പിന്നെ ഞെരിയുന്ന ഒച്ച കേട്ടു.
ആ റോഡ്. ആ ഉം, ഉം.
അതിനുശേഷം ഭയങ്കര ഈ ഞെരിയുന്ന ഒച്ച കേട്ട് കഴിഞ്ഞ് അപ്പം തന്നെ ഭയങ്കര ഒരു അലർച്ച കേട്ടു.
ഉം.
അലർച്ച കേട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ അടുത്ത ദിവസം ഇവിടെ 3-4-5 ദിവസം ആയുള്ളായിരുന്നു അന്ന് അജീഷിനെ കൊന്ന ആ സംഭവം നടന്നിട്ട്.
ഉം. ആ ആ ആ
അപ്പോൾ ആ ഒരു വിചാരത്തിൽ എനിക്ക് ആനയുടെ ഒരു ഭയം ഉള്ളിലുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ആദ്യം ഭയങ്കരമായ അലർച്ച കേട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആന ആ വഴിക്ക് വരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചു മനസ്സിൽ.
ആനയായിരിക്കുമെന്ന് കരുതി.
ആ ആനയായിരിക്കുമെന്ന് കരുതി ആന ആ വഴിക്ക് വരുന്നുണ്ട് എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കാതെ അത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടുത്തോട്ട് വന്ന് വരുന്ന പോലെ ഭയങ്കര ഒരു അലർച്ചയും കൂടെ. അപ്പോൾ ഞാൻ ആ റോട്ടിൽ നിൽക്കുവാണേ. അപ്പോൾ വേഗം ഞാൻ അവിടുന്ന് ഓടി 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 പെട്ടെന്ന് കണ്ടതൊരു മേലെയുള്ളൊരു വീടാണ്.
ആ ആ ആ. ഒരു ചെറിയൊരു വഴി, പോക്കറ്റ് റോഡ്.
ആ ചെറിയ ഒരു വഴി. അപ്പോൾ ഏറ്റവും ആദ്യം അവരുടെ വീടാണ്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരണമെങ്കിൽ കുറച്ചും കൂടെ വരണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി.
ഉം.
അപ്പോൾ പെട്ടെന്ന് ആ വഴിയിലേക്ക് കയറിയിട്ട് അവരെ വിളിച്ചു. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ആന വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
ആന വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ചേട്ടനെ പുറത്തിറങ്ങി പുറത്തേക്ക് ഇറങ്ങി വിളി കേട്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം ഞാനങ്ങ് ഓടി ചെല്ലുന്നു. എൻ്റെ പുറകെ ഈ കടുവ ഓടി പുറകെ വരുന്നു.
ശരിക്കും ചേച്ചി വിചാരിച്ചത് അതൊരു ആനയാണെന്ന് കരുതിയിരിക്കുക.
ആനയാണെന്ന് തന്നെയാണ് അന്നേരം ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എങ്ങനെയാണേലും ഞാൻ വിചാരിച്ചത് ഈ താഴേന്ന് അങ്ങോട്ട് കയറുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു.
ആ
ഞാൻ റോഡിന് അപ്പുറയാണ്, ഇത് ഈ റോഡിൽ കൂടെ തന്നെ എങ്ങനെ ഈ വഴി പറമ്പിൽ കൂടെ അങ്ങാനും പോകുമെന്നായിരുന്നു എൻ്റെ ധാരണ അന്നേരവും.
ആ ധാരണ. ആ ആ
പക്ഷേങ്കിൽ ഇത് ഭയങ്കരമായിട്ട് വേഗം വന്ന് റോഡിന് ഞാൻ മുന്നേ പോകുന്നു, ഇതെൻ്റെ പുറകെ തന്നെ പോന്നു. പുറകെ വന്ന് അവിടുത്തെ ആ ചേട്ടൻ ശരിക്കും കണ്ടു, പുള്ളി കണ്ടു. അപ്പോൾ കുറച്ചങ്ങ് ഓടി ചെന്ന് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ ഒരു തിണ്ടാണ്.
ആ.
അവർ ചെറിയൊരു വഴി കൂടെ കയറി പോകും ആ തിണ്ട് കഴിഞ്ഞ്. പക്ഷേ എനിക്ക് അങ്ങ് ഓടി ചെന്ന് കഴിഞ്ഞപ്പോൾ തിണ്ടായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇടതുവശത്തേക്ക് പെട്ടെന്ന് മാറി.
ശരി ശരി ശരി.
അങ്ങ് മാറുന്ന മാറ്റത്തിന് എൻ്റെ സൈഡിൽ കൂടെ ഇത് പെട്ടെന്നൊരു മിന്നൽപ്പിണര് പോലെ കടന്നു പോയി.
സാധനം പോയി.
അപ്പോൾ ആ ചേട്ടൻ അവരിറങ്ങി വരുമ്പോൾ അവരുടെ കൂടെ ഒരു പൂച്ചയുണ്ടായിരുന്നു.
ആ.
അപ്പോൾ പുള്ളിയും ഈ ഇത് വരുന്ന കണ്ടപ്പോൾ പുള്ളിയും വേഗം പെരക്കകത്തേക്ക് ചാടി കയറി.
ഓ ഓ.
ചാടി കയറി കഴിഞ്ഞപ്പോൾ ഈ പൂച്ചനെയും കൊണ്ട് ഇത് പോയിന്നാണ് പറയുന്നത്. അതിന് ശേഷം ഞാൻ പെട്ടെന്ന് സൈഡിലേക്ക് മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ടിപ്പുറം ഒരു വീടുണ്ട്, ഇവിടെ ഇത് ഈ വീട്.
ആ ആ
ആ വീടിൻ്റെ അവിടേക്ക് വേഗം ചെന്നപ്പോഴത്തേക്കും എനിക്കാകെ വയ്യാതായി വക അവിടെ ഞാൻ വീണ പോലെയായി. അവരും പെട്ടെന്ന് ഈ ഒച്ച കേട്ടിട്ട് എന്തോ ഇലക്ട്രിക്കൽ ഷോക്ക് ഇങ്ങനെ പെട്ടെന്ന് കൂട്ടി മുട്ടുമ്പോഴുള്ള എരമ്പലാന്ന് അവർ വിചാരിച്ചത്. ഈ ഇതിൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞപ്പോൾ അവർ രാവിലെ സമയമായ കാരണം അവരും പുറത്തേക്ക് ഇറങ്ങി വന്നായിരുന്നു.
ആ ആ ആ
അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ആനയാണ്, വേഗം അകത്ത് കയറി എന്നെ ഒന്ന് പിടിക്കുകയും ചെയ്യ്, എന്നെ എന്നിട്ട് അകത്ത് കയറ്റി ഒന്ന് വാതിലടയ്ക്കാൻ പറഞ്ഞു.
ആ ആ ആ അതെ. ആ.
പിന്നെ അവർ പിടിച്ച് എന്നെ കയറ്റി വാതിലടച്ചു. അന്നേരത്തേക്ക് ഇവിടെ പിന്നെ പെട്ടെന്ന് തന്നെ ഞാനങ്ങ് കയറി പോകുന്നതല്ല, ഒരു വണ്ടി, ഒരു പിന്നെ എന്താ കാറ്
ഒരു കാറ് CCTVയിൽ നമുക്ക് കാണാം ഒരു കാർ നിർത്തിയിട്ടേക്കുന്നു.
ആ കാറുകാരനെല്ലാം കാണുന്നുണ്ട്, കാറുകാരനും കാണുന്നുണ്ട്. പിന്നെ ഞാൻ അവിടേക്ക് പള്ളിയിലേക്ക് കയറി പോകുന്ന ഒരു വണ്ടിക്കാരനും ഈ ഒച്ച കേട്ടു.
ആ,
ആ പുള്ളി പള്ളി കയറാതെ വേഗം ഇറങ്ങി വന്നു റോട്ടിലോട്ട്. ഇറങ്ങി വരുമ്പം ഈ വണ്ടിക്കാരൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അന്നേരത്തേക്ക് ഇവിടെ ആൾക്കാരെല്ലാം കൂടി എങ്ങനെയാണേലും ദൈവാധീനം പോലെ രക്ഷപ്പെട്ടു, അത്രമാത്രം.
ശരിക്കും അത് പിന്നെ ഒരു ഇരയെ പിടിക്കുന്ന ഇതിലല്ലായിരുന്നല്ലോ കടുവ അങ്ങനെ വന്ന് ഒന്നും
ഒന്നും അറിയത്തില്ല.
ഇപ്പൊ അതിന്റെ മുമ്പിൽ പെട്ടുപോയ അടിക്കുക.
അറിയത്തില്ല, പെട്ടുപോയത്.
എന്തോ ഭാഗ്യം വീണുമില്ല.
അല്ല, വീണ് പോവാണെങ്കിൽ ഒറ്റ അടി അടി
സത്യം വീണുവാന്ന് ഞാൻ അടിച്ചിരുന്നു.
വീണു.
അടി.
പുള്ളി പറയുന്ന കൈ ഇങ്ങനെ പൊക്കിയപ്പോൾ പുള്ളി ആ പൊക്കൽ ഞാനിങ്ങ് മാറിയില്ലായിരുന്നെങ്കിൽ എൻ്റെ മേത്തായിരുന്നേനേന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്.
അവൻ മേലെ നിന്ന് കാണുന്നുണ്ടോ?
ഈ ഇവിടുന്നാണ് ക്രോസ് ചെയ്തല്ലേ?
ആ, അതാണ് ഇവിടെ വട്ടം ചാടി.
ഇവിടുന്ന് വട്ടം ചാടി മേളോട്ട് കയറി.
ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് കഴിഞ്ഞു.
അതെ അതെ അതെ.
പക്ഷെ ക്യാമറ ഉള്ള കാരണമാണ് കിട്ടിയത്.
ആ, ഏത് ഈ CCTV, ആ CCTVയുടെ വിഷ്വലാ കിട്ടൂല്ലേ?
അത് അവിടം വരെ അങ്ങ് കിട്ടും. അങ്ങനെ കിട്ടിയത്.